മറ്റൊരു അകാല വിയോഗ വാർത്ത ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കിയിരിക്കുകയാണ്. ഈ മരണവാർത്തയറിഞ്ഞ് മനംനൊന്ത് നിരവധി പേരാണ് നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. പാലക്കാടാണ് ഈ അതിദാരുണ സംഭവം നടന്നത്. വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെ ഷോക്കേറ്റാണ് ഈ അപകടം സംഭവിച്ചത്. കൊഴിഞ്ഞാമ്പാറ നാട്ടുകൽ സ്വദേശി മനോജാണ് അന്തരിച്ചത്. മനോജിന് 30 വയസ്സായിരുന്നു. വീടിന് സമീപത്തുള്ള കുളത്തിൽ നിന്നും കൂട്ടുകാരുമൊത്ത് മീൻ പിടിക്കുന്നതിനിടെയാണ് ഈ അപകടം ഉണ്ടായത്. ഷോക്കേറ്റ് വീണ മനോജിനെ ഉടൻ തന്നെ നാട്ടുകലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയാണ് നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവമുണ്ടായത്. ഈ വാർത്ത കേട്ടതിന്റെ ഞെട്ടലിലാണ് ആ നാട് മുഴുവനും. 30 വയസ്സിൽ തന്നെ ഈ ലോകത്തു നിന്നും വിട പറയേണ്ടി വന്ന മനോജിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മനോജിന് ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.